കണ്ണൂർ - ജോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിൽ കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്. എസ് സി സംവരണ സംവരണ തസ്തികയിൽ ആറ് പി എച്ച് ഡിക്കാരെ തഴഞ്ഞ് പി എച്ച് ഡി ഇല്ലാത്ത ജെ എൻ യു കരാർ അധ്യാപകന് ഒന്നാം റാങ്ക് നൽകിയെന്ന് K P C T A. നിയമനവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുമെന്നും K P C T A Janam ടിവിയോട് പറഞ്ഞു.
ജെ എൻ യു പ്രൊഫസറുടെ ഗവേഷണ വിദ്യാർത്ഥിക്ക് ജനറൽ മെറിറ്റിൽ ഒന്നാം റാങ്ക് നൽകിയത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ സംവരണ തസ്തികയിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് K P C T A ആരോപിക്കുന്നത്. ജിയോഗ്രഫി അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടത്തിയതിൽ എസ് സി എസ് ടി സംവരണ തസ്തികയിലും ക്രമക്കേട് നടത്തിയതിന്റെ തെളിവുകൾ പുറത്തുവന്നു. പി എച്ച് ഡി ഉള്ള ആറ് ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി എസ് സി സംവരണ തസ്തികയിലേക്ക് പി എച്ച് ഡി ഇല്ലാത്ത ഒരാളിന് ഒന്നാം റാങ്ക് നൽകിയെന്നാണ് ആരോപണം.
എസ് സി എസ് ടി മെറിറ്റിൽ അഭിമുഖം നടത്തിയ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി പി എച്ച് ഡി ഇല്ലാത്ത ആളാണ്. അതുകൂടാതെ അവിടെ അഭിമുഖത്തിൽ പങ്കെടുത്ത S C S T reservation അഭിമുഖത്തിൽ പങ്കെടുത്ത ഏഴ് പേരിൽ തിരഞ്ഞെടുക്കപ്പെടാത്ത ആറ് പേർക്കും പി എച്ച് ഡി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുമാത്രമല്ല, ഈ തിരഞ്ഞെടുക്കപ്പെട്ട പി എച്ച് ഡി ഇല്ലാത്ത വ്യക്തി ജെ എൻ യുവിൽ കരാർ അധ്യാപകനായിരുന്നു. അപ്പോൾ രണ്ട് ജെ എൻ യു പ്രൊഫസർമാർ, ഒരു ജെ എൻ യുവിലെ ഗവേഷക വിദ്യാർത്ഥി, ഒരു ജെ എൻ യുവിലെ കരാർ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ഈ പ്രൊഫസർമാരുടെ സഹപ്രവർത്തകൻ ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിലെ അദ്ദേഹം ഇവിടെ എസ് സി മെറിറ്റിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു.
ജനറൽ മെറിറ്റിലും എസ് സി റിസർവേഷനിലും നടന്ന രണ്ട് നിയമനങ്ങളിലും ജെ എൻ യുവിൽ നിന്നും വിഷയവിദഗ്ധരായി വി സി നിയമിച്ചവരെ അംഗീകരിക്കാൻ കഴിയില്ല. സ്വന്തം ഗവേഷക വിദ്യാർത്ഥിക്കും ജെ എൻ യുവിലെ പി എച്ച് ഡി ഇല്ലാത്ത കരാർ അധ്യാപകനുമായ ഉദ്യോഗാർത്ഥിക്കും നിയമനത്തിന് ശുപാർശ ചെയ്തതിൽ ദുരൂഹതയുണ്ട്. ഗൈഡ് തന്നെ ഇന്റർവ്യൂ ചെയ്തത് ഇത്തരത്തിൽ ക്രമക്കേട് നടത്താനാണെന്നും മുൻ വി സി ഗോപിനാഥ് രവീന്ദ്രൻ പുനർനിയമനത്തിന് ശേഷം നടത്തിയ എല്ലാ നിയമനങ്ങളും പരിശോധിക്കണമെന്നും K P C T A ആവശ്യപ്പെട്ടു. janam, കണ്ണൂർ.